65 വയസ്സ് കഴിഞ്ഞവർക്കും ആരോഗ്യ ഇൻഷുറൻസിൽ ചേരാം. IRDAയുടെ പുതിയ ഉത്തരവ് മുതിർന്ന പൗരന്മാർക്കും പ്രയോജനപ്രദമാകുന്നതാണ്. പുതിയ മാനദണ്ഡങ്ങൾ ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിലായിട്ടുണ്ട്. വിവിധ ഇൻഷുറൻസ് കമ്പനികൾ മുതിർന്ന പൗരന്മാർക്കായി ആകർഷകമായ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നുണ്ട്. 65 വയസ്സ് കഴിഞ്ഞവർക്കും ചേരാൻ കഴിയുന്ന ഇൻഷുറൻസുകൾ നിലവിൽ ഉണ്ടെങ്കിലും അവയ്ക്ക് ഉയർന്ന പ്രീമിയവും ക്ലെയിം നിയന്ത്രണങ്ങളും ഉണ്ടാകും. IRDAയുടെ നിർദ്ദേശമനുസരിച്ച് രൂപപ്പെടുത്തുന്ന പുതിയ പോളിസികളിൽ മുതിർന്ന പൗരന്മാർക്ക് ആവശ്യമനുസരിച്ച് തിരഞ്ഞെടുക്കാനാകുന്ന വിധത്തിൽ കൂടുതൽ പോളിസി പാക്കേജുകൾ ലഭ്യമാകും. പ്രീമിയം കൂടിയതും കുറഞ്ഞതുമായ പോളിസികൾ ലഭ്യമാകും എന്നതാണ് പ്രത്യേകത. ക്ലെയിം ചെയ്യാവുന്ന തുകയിൽ പ്രീമിയത്തിനനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഇൻഷുറൻസിൽ ചേരുമ്പോൾ ചേരുന്നതിന് തൊട്ടു മുൻപുള്ള വർഷങ്ങളിൽ വന്നിട്ടുള്ളതും നിലവിൽ ഉള്ളതുമായ രോഗങ്ങളുടെ വിവരങ്ങൾ നൽകണം. ഏതെങ്കിലും ശസ്ത്രക്രിയകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവയുടെ വിവരങ്ങളും ഇൻഷുറൻസ് കമ്പനിക്ക് നൽകണം. നിലവിലുള്ള അസുഖങ്ങൾക്ക് കിട്ടുന്ന ചികിത്സാ ആനുകൂല്യങ്ങൾക്ക് പരിധി ഉണ്ടാകാം. വിവരങ്ങൾ വ്യക്തമാക്കാതിരുന്നാൽ പിന്നീട് ക്ലെയിം വരുമ്പോൾ ഇൻഷുറൻസ് കമ്പനികൾ ആ ക്ലെയിം നിഷേധിക്കാനും സാധ്യതയുണ്ട്.